ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് തണ്ണീർ മുഖം അഥവാ തണ്ണീർമുക്കം എന്ന് പറയുന്ന സ്ഥലത്താണ്. തണ്ണീർമുക്കം ബണ്ടിൻ്റെ കാഴ്ചകളാണ് ഈ വീഡിയോയിൽ കൂടി നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നൊരു സ്പെഷ്യലായിട്ടുള്ള കാര്യമുണ്ട്. ഇവിടുത്തെ ഷട്ടറുകൾ തുറക്കുന്ന കാഴ്ചകൾ കാണുവാനായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. വേമ്പനാട്ട് കായലിന് കുറുകെ ഒന്നര കിലോമീറ്റർ ദൂരത്തിലാണ് രണ്ട് ബ്രിഡ്ജുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. ആ ബ്രിഡ്ജുകളിൽ ആണ് ബണ്ട് നിർമ്മാണം നടത്തിയിരിക്കുന്നത്. മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിലാണ് ഈ ബണ്ടുകൾ തുറക്കപ്പെടുന്നത്. ആ സമയങ്ങളിലാണ് കുട്ടനാട്, അപ്പർ കുട്ടനാട് ഭാഗങ്ങളിൽ കൃഷി യോഗ്യമാവുന്ന സമയങ്ങൾ. ആ സമയത്ത് ഓരുവെള്ളം അപ്പർ കുട്ടനാടുകളിലോട്ട് കയറുവാനും കൂട്ടത്തിൽ അപ്പർ കുട്ടനാടിൽ നിന്നുള്ള വെള്ളം കടലിലോട്ട് ഒഴുകിപ്പോകുവാൻ കൂടിയാണ് ഈ ബണ്ട് തുറക്കപ്പെടുന്നത്. അതിൻ്റെ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒന്നര കിലോമീറ്റർ ദൂരത്തിൽ തൊണ്ണൂറോളം ഷട്ടറുകളാണ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. അതിൽ തന്നെ മുപ്പതോ നാൽപ്പതോ ഷട്ടറുകളാണ് ഇന്നത്തെ ഈ ദിവസങ്ങളിൽ തുറക്കപ്പെടുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ദേശീയ ജലപാതയായി പ്രഖ്യാപിക്കപ്പെട്ട ഈ കായൽ പ്രദേശം. ഇത് കൊല്ലം മുതൽ കൊടുങ്ങല്ലൂർ കോട്ടപ്പുറം വരെ നീളുന്ന ഈ ജലപാതയുടെ ദൂരമെന്ന് പറയുന്നത് ഇരുന്നൂറ്റി പത്ത് കിലോമീറ്ററിൽ മുകളിലാണ്. ഇതിൽ തന്നെ രണ്ട് സ്ഥലങ്ങളിലാണ് ഇത്തരം ബണ്ടുകൾ നിർമ്മിച്ചിരിക്കുന്നത്. ഒന്ന് തണ്ണീർമുക്കം ബണ്ടും പിന്നെയുള്ളത് തൃക്കുന്നപ്പുഴയിലുമാണ് ഇത്തരം ബണ്ടുകൾ നിർമ്മിച്ചിരിക്കുന്നത്. തണ്ണീർമുക്കം ബണ്ടിൻ്റെ നിർമ്മാണം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിന് മുമ്പാണ് ആരംഭിച്ചത്. അതിൻ്റെ നിർമ്മാണം കഴിഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ്. ഇന്ന് കാണുന്ന രീതിയിൽ രണ്ട് ബ്രിഡ്ജുകൾ, അതിൽ ഒരു ബ്രിഡ്ജ് പുനർനിർമ്മിച്ചത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ്. ഇവിടെ കിടക്കുന്ന ഈ സ്പീഡ് ബോട്ടുകളിൽ നമുക്ക് യാത്ര ചെയ്യാൻ കഴിയും. അത് കൂടുതലും പോകുന്നത് പാതിരാമണൽ എന്ന് പറയുന്ന ആ ഐലൻഡ് ദ്വീപിലോട്ടാണ്. ആ ബോട്ടിൽ, സ്പീഡ് ബോട്ടിൽ സഞ്ചരിക്കാൻ അവർ പറയുന്ന തുക മൂവായിരം രൂപയാണ്. നിരവധി ടൂറിസ്റ്റുകളാണ് ഇവിടെ സന്ദർശിച്ച് മടങ്ങിപ്പോകുന്നത്. ഇവിടെ നിന്ന് നോക്കിയാൽ കുറച്ച് വിദൂരമായിട്ടെങ്കിലും പാതിരാമണൽ കാണാൻ കഴിയും. രണ്ട് ബ്രിഡ്ജുകളുടെ മധ്യഭാഗത്തായിട്ടാണ് ഈ മൺതിട്ടയുള്ളത്. ഈ കുട്ടികൾ വാക്കിംഗ് ചെയ്യുന്ന ഈ സ്ഥലത്തിൻ്റെ രണ്ട് ഇരുവശങ്ങളിലുമായിട്ട് രണ്ട് മൺതിട്ടകളുണ്ട്. ഈ കുട്ടികൾ നിൽക്കുന്ന ഭാഗം കുട്ടനാടിൻ്റെ ഭാഗവും അതിന് എതിർവശത്തുള്ളത് വൈക്കം ഭാഗവുമാണ്. വൈക്കം ഭാഗത്താണ് ഉപ്പിൻ്റെ അംശം കൂടുതലുള്ളത്. ഇവിടെ നിന്ന് ജലപാത കൊച്ചിയിലോട്ട് നാൽപ്പത്തിരണ്ട് കിലോമീറ്ററാണ് ഇവിടെ നിന്നുള്ളത്. ഷട്ടറുകൾ തുറക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ഇത്തരത്തിലുള്ള നാൽപ്പതോളം ഷട്ടറുകളാണ് ഇന്ന് തുറക്കപ്പെട്ടിരിക്കുന്നത്.
അതിരാവിലെ മുതൽ തുടങ്ങിയ ഒരു പ്രോസസ്സിങ്ങിൻ്റെ ഫലമായിട്ടാണ് എനിക്കിത് കാണാൻ സാധിച്ചത്. ഏകദേശം പത്ത് മണിയോളം സമയമായി. എട്ട് മണി മുതൽ ഞാൻ ഈ ഒരു കാര്യത്തിന് വേണ്ടി കാത്തിരിക്കുന്നതായിരുന്നു. രണ്ട് മണിക്കൂറാണ് ഇവിടെ സ്പെൻഡ് ചെയ്തത്. ഇതിൻ്റെ തീരങ്ങളിലെല്ലാം കരഭാഗത്തെല്ലാം ചൂണ്ടക്കാരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. കുറേയധികം ആളുകളാണ് ചൂണ്ടയുമായിട്ട് ഈ പ്രദേശത്ത് തമ്പടിച്ചിരിക്കുന്നത്. ഈ ഒന്നര കിലോമീറ്ററിൽ എവിടെയെല്ലാം നിൽക്കാൻ കഴിയും അവിടെയെല്ലാം ചൂണ്ടക്കാരുണ്ട്. കൂട്ടത്തിൽ വഞ്ചിയുമായിട്ട് മത്സ്യബന്ധനം നടത്തുന്ന ആളുകളുമുണ്ട്. അവരുടെ കാഴ്ച വീഡിയോയുടെ അവസാനത്തിൽ കാണുന്നതായിരിക്കും. രണ്ട് ഗ്രാമങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ബണ്ട് റോഡാണ്, ബ്രിഡ്ജാണ് ഈ കാണുന്നത്. ചേർത്തല താലൂക്കിലെ തണ്ണീർ മുക്കത്തെയും കോട്ടയം ജില്ലയിലെ വെച്ചൂരിനെയും ബന്ധിപ്പിക്കുന്ന ഒരു വളരെ നല്ലൊരു മാർഗമായിട്ടാണ് ഈ ബ്രിഡ്ജിനെ നമുക്ക് നോക്കിക്കാണാൻ സാധിക്കുക. അത്രമാത്രം ഉപകാരമാണ് ഈ ബ്രിഡ്ജ് കൊണ്ട് നമ്മൾക്കെല്ലാം ഉണ്ടായിരിക്കുന്നത്. ഒന്നര കിലോമീറ്റർ ദൂരത്തിലാണ് ഈ ബ്രിഡ്ജ്, രണ്ട് ബ്രിഡ്ജുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. വഴിയോര കച്ചവടക്കാർ നിരവധിയുള്ള ഒരു സ്ഥലം തന്നെയാണ് ഇവിടെയുള്ളത്. ആ മൺതിട്ടയിൽ നിറയെ കച്ചവട സ്ഥാപനങ്ങളാണ്. എല്ലാം തന്നെ വൈകുന്നേരം മൂന്ന് മണി മുതലാണ് പ്രവർത്തനം ആരംഭിക്കുന്നത്. നിരവധി ആളുകളാണ് വൈകുന്നേര സമയങ്ങളിൽ ഇവിടെ വന്ന് ഇരിക്കുന്നത്. ഈ കാണുന്ന ഭാഗത്താണ് ബോട്ടുകളെല്ലാം കടന്നു പോകുന്ന സംവിധാനം നിർമ്മിച്ചിരിക്കുന്നത്. ഇത് വെച്ചൂർ പഞ്ചായത്തിൻ്റെ കോട്ടയത്ത് നിന്ന് വരുന്ന ആ ഭാഗത്താണ്, ബ്രിഡ്ജിന് താഴെയാണ് ഈ സംവിധാനം സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ കൂടി ബോട്ടുകൾക്ക് രണ്ട് വശത്തേക്കും സുഗമമായി കടക്കുവാൻ കഴിയുന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ദേശീയ ജലപാത ത്രീ.
ഇവിടെ നിന്ന് കൊച്ചിയിലേക്ക് നാൽപ്പത്തിമൂന്ന് കിലോമീറ്ററാണ് ജലപാതയിൽ ഉള്ളത്. ഞാനൊരല്പം നടന്നു നോക്കി, നമുക്ക് പോകുവാൻ സാധിക്കുമോ എന്നറിയാൻ. അങ്ങനെ ആ പോകുന്ന വഴിയിൽ ഇതൊരു കണ്ടൽക്കാടാണ്. ഇവിടെ ഒരു ചെറിയൊരു പാമ്പിനെ കാണാൻ ഇടയായി. ഞങ്ങളുടെ നാട്ടിൽ പച്ചിലപ്പാമ്പെന്ന് പറയുന്ന ആ പാമ്പിനെ. എന്നാലും അവൻ ആക്രമിച്ചില്ല. അവനൊന്ന് തട്ടിമാറ്റി വീണ്ടും മുന്നിലോട്ട് നടന്നു. അപ്പം കാണുന്ന ഈ മനോഹരമായിട്ടുള്ള കാഴ്ച വളരെ അതിശയിപ്പിക്കും. ഇത്തരം ചീന വലകളാൽ സമ്പുഷ്ടമായിട്ടുള്ള ഒരു സ്ഥലമാണിത്. നിരവധി മത്സ്യത്തൊഴിലാളികളാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അവരുടെ നിര നിരവധി വഞ്ചികൾ ഇവിടെ കാണാൻ സാധിച്ചു. നിരവധി ആളുകൾ ഇവിടെ നിന്ന് ചൂണ്ടയിടുന്നതും കാണാൻ സാധിച്ചു. പലരും കുടുംബമായിട്ട് തന്നെയായിരിക്കാം, ഒരുപക്ഷെ തൊട്ടടുത്ത വീടുകളിൽ നിന്നുള്ളവർ ആയിരിക്കാം. അതിൽ കുട്ടികളും സ്ത്രീകളും എല്ലാവരുമുണ്ട്. ഒരു ചൂണ്ടയിടൽ മത്സരം തന്നെയാണ് അവിടെ കാണാൻ കഴിയുന്നത്. ആ മത്സ്യബന്ധനം നടത്തുന്ന ആളോട് ചോദിക്കുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് മഞ്ഞക്കൂരിയുടെ ഒരു സീസണാണ്, അതുകൊണ്ട് മഞ്ഞക്കൂരിയും കരിമീനുമാണ് ഇവിടെ അധികവും കിട്ടുന്നതെന്ന്. എന്താണെങ്കിലും ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇത്തരം വീഡിയോകൾ ഇനിയും കാണുവാനായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് നൽകുക. Thanks for watching. തണ്ണീർമുക്കം ബണ്ടിൽ നിന്ന് Cherthala K S R T C bus സ്റ്റാൻഡിലോട്ട് ഒൻപത് കിലോമീറ്ററും കുമരകം തേക്ക് ഒമ്പത് കിലോമീറ്ററും തന്നെയാണ് ഇവിടെ നിന്ന് ഉള്ളത്. ഏവർക്കും വിഷു ആശംസകൾ.